വിശുദ്ധ യൗസേ പിതാവിൻ്റെ വണക്കമാസം ഇരുപത്തിയേഴാം ദിവസം ജപം ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥനായ മാർ എസുസേപ്പേ അങ്ങ് സ്വർഗരാജ്യത്തിൽ എല്ലാ വിശുദ്ധന്മാരെക്കാൾ ഉന്നതമായ മഹത്വം പ്രാപിച്ചിരിക്കുന്നല്ലോ പാമ്പികളായ ഞങ്ങളുടെ സ്വർഗീയമായ സൗഭാഗ്യത്തിലെത്തിച്ചു വരുവാൻ വേണ്ട അനുഗ്രഹം പ്രാപിച്ചു തരണമേ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും തുണയായിരിക്കണമേ ഞങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തിന് പ്രതിബന്ധമായവയെ ദൂരീകരിച്ച് അനുദിനം വിശുദ്ധിയിൽ പുരോഗമിക്കുവാൻ അങ്ങേ മഹനീയമായ മാതൃക പ്രചോദനം വരുള്ളട്ടെ വന്ധ്യപിതാവേ അങ്ങേ സ്വർഗീയ പിതാവിൻ്റെ ഭക്തരും ദിവ്യകുമാരനുമായ ഈശോ മിശിഖായുടെയും അങ്ങേ മണവാട്ടിയായ പരിശുദ്ധ കന്യക മറിയത്തിൻ്റെ പക്കലും ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാണമേ അങ്ങയുടെ വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നൊന്ന് വേണ്ടിയ ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ സ്ത്രീകളില്ല അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉത്തരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധം അറിയമേ തമ്പുരാൻ്റെയമ്മേ പാപികളായി ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാൽമാവനുസ്തുതേ ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ വിശുദ്ധ ദിവസ പിതാവിൻ്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുകായെ അനുഗ്രഹിക്കണമേ മിശുഖായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുകായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശുഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ മിശുകായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്ഥനായ പിതാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായിരിക്കുന്ന പരിശുദ്ധ ത്രിത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിഷുദേവ്സേപ്പേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാബീതിൻ്റെ വിശിഷ്ട സന്താനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഗോത്രപിതാക്കളുടെ പ്രകാശമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവജനനിയുടെ ഭർത്താവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പരിശുദ്ധ കന്നികയുടെ നിർമ്മലനായ കാവൽക്കാരാ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദൈവകുമാരൻ്റെ വളർത്തുപിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുകുടുംബത്തിൻ്റെ നാഥനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എത്രയും നീതിമാനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ മഹാവിരക്തനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി പേഷിക്കണമേ മഹാവിവേകിയായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി പേക്ഷിക്കണമേ മഹാധീരനായ വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി പേഷിക്കണമേ അതിൻ്റെ അനുസരണമുള്ള വിഷു ദിവസേപ്പേ ഞങ്ങൾക്ക് വേണ്ടി പേക്ഷിക്കണമേ മഹാവിശ്വസ്തനായ വിഷു ദിവസേപ്പം ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിക്കണമേ ക്ഷമയുടെ ദർപ്പണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തൊഴിലാളികളുടെ മാതൃകയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബ അലങ്കാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കന്യകളുടെ സംരക്ഷക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ കുടുംബങ്ങളുടെ ആധാരമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നിർഭാഗ്യരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ രോഗികളുടെ ആശ്രയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ മരണാവസ്ഥയിലിരിക്കുന്നവരുടെ മധ്യസ്ഥ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പിശാശുക്കളുടെ പരിഭ്രമമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാട്ടിൻ കുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദൈവചമ്പരിയാട്ടൻകുട്ടിയായിരിക്കുന്ന ഈശോ തമ്പുരാനെ കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകപാപങ്ങളെ നീങ്ങുന്ന ദൈവചമ്പരി ആട്ടിൻകുട്ടിയായിരിക്കുന്ന ഈശോതമ്പുരാനെ കഥാവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകല സമ്പത്തുകളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്ത നിർമ്മലയായ പരിശുദ്ധ കനയേക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യുവസേപ്പനെ തിരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു ആമീൻ സുഹൃത്തം വിശുദ്ധരുടെ സമുന്നത നേതാവായി വിശുദ്ധസേപ്പേ ഞങ്ങളെ വിശുദ്ധിയിൽ നയിക്കണമേ